അർദ്ധരാത്രിയുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അതിലിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇമാനുവൽ മാക്രോൺ ഫ്രഞ്ച് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, വരും മണിക്കൂറുകളിൽ എന്താണ് ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് ഇസ്രായേൽ ഇറാൻ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് സ്ലോ ആയിട്ട് ഇങ്ങനെ മെല്ലെ വരും. കാരണം G7 നേഷൻസിൻ്റെ മീറ്റിങ്ങൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കാനഡയിൽ അതൊക്കെ ചർച്ച ചെയ്തിട്ട് സൺഡേ ടു ട്യൂസ്ഡേ ഇതൊക്കെ ഇങ്ങനെ ഒക്കെ ശരിയായി മാറുന്ന രീതിയിലുള്ള സംസാരങ്ങൾ അദ്ദേഹം സംസാരിച്ചു. എന്നൊഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിലുള്ള ആക്രമണങ്ങളായിരുന്നു നടന്നിട്ടുള്ളത്. അറിയാലോ, ഇറാനെ ആക്രമിച്ചു, ഇറാൻ രണ്ടാമത്തെ വലിയ അറ്റാക്ക് വീണ്ടും നടത്തി, ഇസ്രായേലിലും മരണം സംഭവിച്ചിട്ടുണ്ട്, അതുപോലെ ഇറാനിലും മരണം സംഭവിച്ചിട്ടുണ്ട്. ആകെ പ്രശ്നത്തിലാണ് അത് കാര്യം. അതിൻ്റെ ഇടയ്ക്കൊരു വലിയ വേറൊരു വാർത്ത വന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഖമേനി അറിയില്ലേ, ഇസ്രാൻ ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ ഖമേനി അങ്ങനെ ലിമിറ്റൊന്നും ഇല്ല എന്നുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ വാർത്ത വന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഖമേനിയെ വേണമെങ്കിൽ ടാർഗറ്റ് ചെയ്തേക്കാം എന്നുള്ള ചില റൂമേഴ്സ് പോലുള്ള വാർത്തകളൊക്കെ വന്നു എന്നപ്പോൾ നെതന്യാഹുവിൻ്റെ ഭാഷയിൽ തന്നെ ഇപ്പോൾ നെതന്യാഹു പറഞ്ഞു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രംപിനെ ഇത് അറിയിച്ചിരുന്നു എന്ന് നെതന്യാഹു പറഞ്ഞു. അതല്ല, ട്രംപ് അദ്ദേഹത്തിൻ്റെ വീറ്റോ അധികാരം ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. ഖമേനിയെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു പ്ലാന് വെച്ചിരുന്നു. അപ്പോൾ അത് ട്രംപ് പറഞ്ഞു വേണ്ട എന്നുള്ള നിലക്കാണ് പറഞ്ഞത്. അമേരിക്കൻസിനൊന്നും കൊലപ്പെടുത്തിയിട്ടില്ലല്ലോ എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം കിടക്കുന്നത്. പക്ഷേ ഇത് ഞാനോട് ചോദിച്ചപ്പോൾ അങ്ങനെ റൂമേഴ്സ് പലതും നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളും ചെയ്യും, അങ്ങനെ ഇതൊക്കെ പറഞ്ഞത്. അല്ലാതെ ഇങ്ങനെ ഖമേനിയെ കൊല്ലാൻ പ്ലാനിട്ടോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചൊന്നും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല. ഓക്കെ, അത് ഞാൻ പറയാം. അപ്പോൾ ഏറ്റവും ടോപ്പ് നേതാക്കന്മാരെ I mean ഈ മിലിറ്ററി ലെവലിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഇതാണ്, എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് പ്രോബ്ലംസ് എല്ലാം വരട്ടെ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇതിൽ അങ്ങനെ ഇസ്രായേലോ ഇറാനോ പറഞ്ഞിട്ടില്ല. അവിടെ ആക്രമണങ്ങൾക്കുള്ള സാധ്യതകളും സൈറനുകളുമാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ പ്രശ്നങ്ങൾ സോൾവ് ആയിട്ടില്ല ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ട്രേഡ് US-ഉം ചൈനയും തമ്മിലുള്ളതും ശരിയായിട്ടില്ല, എരപ്പായിട്ടില്ല എന്നൊക്കെ പറയാൻ വരുന്നത് പച്ച മലയാളം. ചില ആൾക്കാർക്ക് അത് പറ്റില്ല കരുതിയാണ്ട് ശരിയായിട്ടില്ല എന്നൊക്കെ സ്റ്റോപ്പ് ചെയ്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതും ശരിയായിട്ടില്ല. അപ്പോൾ ഗോൾഡ് എന്താവും, ഭയങ്കരമായ രീതിയിൽ പുലർച്ചെ മാർക്കറ്റ് തുറക്കുന്നതോടുകൂടി ഉയരും. ഓരോ സപ്പോർട്ട് താണ്ടി അങ്ങനെ ഗോൾഡ് പോകും. അതിൻ്റെ ഇടയ്ക്ക് ഓരോ എന്തുണ്ടാവും, താഴേക്ക് വരും. എന്നിട്ട് I mean ഓരോ റെസിസ്റ്റൻസ് താണ്ടി അങ്ങനെ പോകും. എന്നിട്ട് ഓരോ സപ്പോർട്ടിൽ ഗോൾഡ് വീഴും. ആ ഓരോ സപ്പോർട്ടുകളും ഓരോ പോയിന്റുകളായിട്ട് മാറും ഭാവിയിൽ റെസിസ്റ്റൻസൊക്കെ ആയിട്ട്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് ഓരോ സപ്പോർട്ടുകൾക്കും ഓരോ റെസിസ്റ്റൻസുകൾക്കും. ഭാവിയിൽ ഗോൾഡ് എവിടെ പോയി എവിടെ വരെ നിൽക്കും, എവിടെ നിന്ന് പിന്നെ എവിടേക്ക് പോകും, പിന്നെ എവിടെ വരെ ഇറങ്ങും എന്നുള്ളതിനൊക്കെ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംഭവിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ ഇതിലൊരു വലിയ രീതിയിലുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഗോൾഡ് ഇപ്പോൾ കാഴ്ചവെക്കുക. അപ്പോൾ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ എത്രയാണ്, 24,560 ആണ്. നാളെ ഇപ്പോൾ രാവിലെ തന്നെ മാർക്കറ്റ് തുറന്നാലൊക്കെ നല്ല 2000 രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ നാളെ തന്നെ വന്നേക്കാം. പിന്നെ ബാക്കി സംസാരത്തിൻ്റെ ഇതിൻ്റെയൊക്കെ ട്രേഡും കൂടി അതും ഭയങ്കര എല്ലാവരും ആരും ഇതിൽ ഞാൻ വേറെ കാര്യങ്ങളൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും വലിയ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ടാകുമ്പോൾ നമ്മൾ വേറെ കാര്യങ്ങൾ ആവശ്യം. അപ്പോൾ നോക്കിയപ്പോൾ ഒരു വലിയ വാർത്തയാണ് ശരിക്കും അത്. ശരിക്കും അത് മാത്രം മതി ഗോൾഡിനെ വലിയ രീതിയിൽ ഉയർത്താൻ വേണ്ടിയിട്ട്. യുഎസും ചൈനയും തമ്മിലുള്ള ട്രേഡ് ഏറെപ്പായി കിടക്കുന്നത്. എന്തായാലും നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരങ്ങളുമായി വരാം.